നമസ്കാരം. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടൽ ഉണ്ടായതിനെ തുടർന്ന് നിരവധി മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുണ്ടക്കൈയിലാണ് രക്ഷാപ്രവർത്തനത്തിനായി ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. കാരണം ഈ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കയത്തേക്ക് സഞ്ചരിക്കാനുള്ള ഈ റോഡ് മാർഗം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അവിടെയുള്ളൊരു പാലവും തകർന്നിരിക്കുകയാണ്. ഈ മുണ്ടക്കൈയുമായി ബന്ധപ്പെടാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഈ റോഡും പാലവുമാണ്. അത് തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം ചെറിയ രീതിയിൽ മന്ദഗതിയിലായിരിക്കുന്നു. ഒരുപാട് ആൾക്കാർ ഈ മുണ്ടക്കൈയിലുള്ള പ്രദേശവാസികൾ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇവരെ രക്ഷിക്കാൻ സാധിക്കുക എന്നും സൈനിക വിഭാഗവും മറ്റ് അധികാര കേന്ദ്രങ്ങളെല്ലാവരും തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പരിശ്രമത്തിലുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ അട്ടമലയിലെ മുൻ വാർഡ് കൗൺസിലറായ രാംകുമാർ ഇപ്പോൾ നമ്മളോട് ചേരുകയാണ്. അദ്ദേഹം പറയും ഇവിടെ എന്തൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്, അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾ എവിടെ വരെ എത്തി, ഈ നിലവിലുള്ള സാഹചര്യം എന്താണ് എന്നുള്ളതെല്ലാം തന്നെ അദ്ദേഹം നമ്മളോട് വിശദീകരിക്കുകയാണ്. അദ്ദേഹത്തെ നമുക്ക് ഫോണിൽ ബന്ധപ്പെടാം.
ഇപ്പൊ നിലവിലുള്ള പിന്നെ അവിടെ അവസ്ഥ എന്താ? ചേട്ടൻ എവിടെയാ, ഹോസ്പിറ്റലാണോ ഉള്ളത് അല്ലെങ്കിൽ ചൂരൽമലയാണോ?
ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി രാവിലെ പോയി കുറെ ആളുകളെ. പിന്നെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണല്ലോ ആളുകളെ തെരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നത്.
ആ ആ
ബോഡി കിട്ടുന്ന മുറിക്കാണല്ലോ വരുന്നത്.
Okay okay. അവിടെ ഏകദേശം പിന്നെ ഈ mundakai ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ പിന്നെ സാധിക്കുന്നുണ്ടോ? എന്താണ് അവിടുത്തെ അവസ്ഥ? ഈ പാലത്തിന് ഉം,
ഇല്ല, ഇതുവരെ സാധ്യമായിട്ടില്ല. സാധ്യമായ സാഹചര്യമല്ല ഇവിടെ നിലവിലുള്ളത്.
ഉം, ഉം.
കാരണം നിലവില് അതിലൊരു റോഡ് ഉണ്ടായിരുന്നു, അങ്ങോട്ടേക്കുള്ള ഡയറക്റ്റ് ഒരു റോഡുണ്ട്.
റോഡായിരുന്നോ പാലായിരുന്നോ?
റോഡ്, അതായത് പാലം, വിത്ത് റോഡ്, അതായത് PWD road, KSRTC bus പോയി അവസാനിക്കുന്ന സ്ഥലമാണ് mundakai.
റോഡ്. ആ, പാലം. ഓക്കെ. ഉം, ഉം,
അപ്പോ അവിടെ ആ സ്ഥലത്തെ പാലം തകർന്നു.
ഉം, ഉം.
തകര് മാത്രല്ല, ഏകദേശം ഒരു 50-80ഓളം അടി താഴ്ചയുള്ള പുഴയാണത്.
ഓ
ആ പുഴയാണ്, ആ പുഴ നികന്ന് ഇപ്പോ മണ്ണാണ്, ഭൂമിയോട് നിലവിലുള്ള നിരത്തിനോട് സമാനമായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നിലവിലിപ്പോ പുഴയില്ല അവിടെ.
ഓ, 80 അടി താഴ്ചയുള്ള പുഴ ഇല്ല ഇപ്പം.
മണ്ണ് ഇപ്പൊ പുഴയില്ല, ഇപ്പൊ ഒക്കെ പരന്നിട്ട് മണ്ണും ചെളിയും കല്ലുമായിട്ട് അങ്ങനെ നിൽക്കുക. അപ്പൊ ഡയറക്റ്റ് ഇവിടുന്ന് നടന്നു പോകാവുന്നുള്ളൂ. പക്ഷെ ചെളിയല്ലേ, ഒരിക്കലും നടക്കാൻ കഴിയില്ല, സാധ്യമല്ലല്ലോ. അപ്പൊ അതിനക്കരയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വാഹനത്തിനും കഴിയില്ല.
ഓക്കെ.
അപ്പൊ റോപ്പ് വേ ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആണ്.
മിലിറ്ററി ഫോഴ്സും മറ്റുള്ളവരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ റോപ്പ് ഇട്ടിട്ട് അക്കരെയുള്ള ആളുകളൊക്കെ കുന്നിൽ നിന്നിട്ട് നമ്മളെ കാണുന്നുണ്ട്, കൈവീശി കാണിക്കുന്നൊക്കെ ഉണ്ട്. ആ പ്രദേശം ഒറ്റപ്പെട്ടു പോയി.
ഒറ്റപ്പെട്ടു. അപ്പൊ അവിടെയുള്ള ആൾക്കാർ ഏറെക്കുറെ പിന്നെ സേഫ് ആയിട്ടാണോ നിൽക്കുന്നത്?
പണ്ട് നമ്മളെ ഈ meppadi നിലമ്പൂർ
അവിടെയുള്ള ഈ മുണ്ടക്കൈയിലുള്ള ഈ ജനങ്ങൾ ആ പ്രദേശത്ത് ഏറെക്കുറെ സേഫ് ആയിട്ടാണോ നിൽക്കുന്നത്? ആരെങ്കിലും എന്തെങ്കിലും അപായം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അവിടെ സേഫ് അല്ല. അവിടെ ഏകദേശം ഒരു പ്രശ്നം തന്നെയാണ്, നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. വലിയ അപകടത്തിലാണ് നിൽക്കുന്നത്.
ഏകദേശം എത്ര ജനങ്ങൾ ഉണ്ടാവും ഇവിടെ താമസിക്കുന്നത്?
വലിയ അവിടെ ഒരു 800ഓളം ഒരു വാർഡാണ്, ഒരു ബൂത്ത്, ഒരു വാർഡിൽ ഏകദേശം 1200ഓളം വോട്ടർമാരുള്ള ഒരു വാർഡാണ് ആ പ്രദേശം. ഈ mundakai എന്ന് പറയുന്ന ഒരു പ്രദേശം ഒരു വാർഡാണ്. അപ്പൊ അവിടെ ഏകദേശം ഒരു 1500ഓളം കുടുംബങ്ങളുണ്ടാവും, അംഗങ്ങളുണ്ടാവും. അപ്പൊ സ്വാഭാവികമാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് അവിടെ താമസിക്കുന്നത്. അപ്പൊ അതില് ഇപ്പൊ തന്നെ എസ്റ്റേറ്റ് പാടികളില് താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്. അവര് താമസിക്കുന്ന പ്രദേശത്ത് സ്ഥലം എന്ന് പറയുന്നത് 4 പാടികളായിട്ട് താമസിക്കുന്നു.
ഓക്കെ.
ലയങ്ങൾ.
ലയങ്ങളാണ്. ആ.
പാടി എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്, ലയങ്ങൾ. ഈ ലയങ്ങളിൽ ഒരു പാടി, ഒരു ലയം എന്ന് പറഞ്ഞാൽ 7 കുടുംബത്തിൽ താമസിക്കുന്ന സൗകര്യമുള്ളതാണ്. അപ്പൊ അങ്ങനെ 4ഓളം ലയങ്ങളാണ് പൂർണ്ണമായി പോയിട്ടുള്ളത്. അതിൽ ഇവര് താമസിക്കുന്നുണ്ട്, ഇതര സംസ്ഥാന തൊഴിലാളികൾ.
ഓക്കെ.
പിന്നെ പണ്ട് എസ്റ്റേറ്റിലെ ക്വാർട്ടേഴ്സുകളുണ്ട്. ഇവരുടെ ഓഫീസർമാരൊക്കെ ഒഴിഞ്ഞു പോയ പഴയ ക്വാർട്ടേഴ്സുകൾ ഇവർക്ക് വേണ്ടി താമസിക്കാൻ തരപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിലും കുറെ തൊഴിലാളികൾ താമസിച്ചിട്ടുണ്ടായിരുന്നു.
ശരി ശരി.
ഇവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ പൊളിഞ്ഞു പോയത് കൊണ്ട് അവർ മിസ്സിംഗ് ആയിട്ട് നമുക്ക് കണക്കാൻ കഴിയും. അല്ലെങ്കിൽ കുറച്ച് ആളുകൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാവാം.
നിലവിലുള്ള കാലാവസ്ഥ എന്താണ് അവസ്ഥ അവിടെ?
നിലവിൽ ഇവിടെ നന്നായിട്ട് മഞ്ഞ് മൂടി നിൽക്കുക.
ഓക്കെ.
ഇപ്പൊ മഴയല്ല, മഴ നിന്നു, മഞ്ഞ് മൂടി നിൽക്കുകയാണ്.
ഈ ചൂരൽമലയിലെ സാഹചര്യം എങ്ങനെയാണ്? chooralmala.
Chooralmala എന്ന് പറയുന്ന ഒരു ടൗണാണ്. കുറെ കടകളൊക്കെ, സ്കൂളുകളുണ്ട്, വില്ലേജ് ഓഫീസ്. ഇതൊക്കെ വില്ലേജ് ഓഫീസ് കഴിഞ്ഞ ഫ്ലഡിലൊക്കെ വെള്ളത്തിന് ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെള്ളത്തിൽ മുങ്ങിക്കിടക്കും, പതിവാണ്. അപ്പൊ ആ പ്രദേശങ്ങളൊക്കെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ റോഡിന് സമാനമായിട്ട് മണ്ണ് വന്നതുകൊണ്ട് ടൗണിൽ ഏകദേശം 1-2 അടി മണ്ണുണ്ട്, ചെളി മണ്ണുകള്. ടൗണിലുള്ള കടകളുടെ ഒരു ഫൗണ്ടേഷൻ ബേസിൽ അതിന്റെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്നുണ്ട്.
അപ്പൊ ഈ പറയുന്ന ടൗണിലും മണ്ണാണുള്ളത്. അപ്പൊ JCB വെച്ചിട്ട് ഇപ്പൊ റോഡിന്റെ ആ സെൻട്രൽ ഭാഗത്തെ മണ്ണ് റിമൂവ് ചെയ്തിട്ടാണ് ഈ പാലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നീങ്ങിയിട്ടുള്ളത്.
ഉം, ഉം,
ഈ പാലം കടന്നു പോയാലാണ് നമുക്ക് ഈ mundakai പ്രദേശത്തേക്ക് റോഡുണ്ട്.
ഉം.
അട്ടമല എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട് അവിടെ, അട്ടമല.
അട്ടവല. ഉം, ഉം,
അവിടെ കുറച്ച് ആളുകളുണ്ട്. അവിടെ എന്നാലും മുണ്ടക്കൈയുള്ള അത്ര അല്ല, പണ്ട് നല്ല പോപ്പുലേഷൻ ഉള്ള സ്ഥലമായിരുന്നു. ഇവരൊക്കെ പിന്നീട് തൊഴിലാളികളൊക്കെ കംപ്ലീറ്റ് വേറെ സ്ഥലം വാങ്ങി വെച്ചതിന് ശേഷം അവിടെ ഇതര സംസ്ഥാന തൊഴിലാളികളും കുറച്ച് ആ നാട്ടുകാരാണുള്ളത്.
ഉം, ഉം,
അപ്പൊ ഈ പാലം കഴിഞ്ഞാൽ രണ്ട് ആയിട്ടാണ് റോഡ് പോകുന്നത്. ഒന്ന് mundakai, ഒന്ന് അട്ടമല. ഈ രണ്ട് പ്രദേശത്തുള്ള ആളുകളാണ് ഇപ്പൊ നിലവിൽ കുടുങ്ങി കിടക്കുന്നത്.
ഉം, ഉം,
ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പണ്ട് നമ്മൾ meppadi Nilambur hill highway project ഉള്ളു, തിരുവനന്തപുരം ടു കാസർഗോഡ്.
ഉം,
അപ്പൊ ഇത് നിലമ്പൂരിൽ നിന്ന് വരുന്നത് ഈ mundakai മേപ്പാടിയിലേക്കാണ് വരുന്നത്.
ഉം,
ആ പ്രൊജക്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഗ്രാമം ഒറ്റപ്പെടില്ല. കഴിഞ്ഞ പുത്തുമല ഫ്ലഡിലും ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി. റോഡ് പോയതോടുകൂടി ഞങ്ങൾക്ക് വേറെ സ്ഥലത്തേക്ക് പോകാല്ല.
ഉം, ഉം,
ഇപ്പോഴും നമുക്ക് അവർക്ക് ഇവിടെ ഈ പ്രശ്നം ഉണ്ടെങ്കിൽ ഇവർക്ക് ആ നിലമ്പൂർ റോഡ് ഉണ്ടെങ്കിൽ നിലമ്പൂരിൽ താഴേക്ക് പോകാമായിരുന്നു, അതിലൂടെ ബന്ധപ്പെടാമായിരുന്നു.
ഉം, ഉം.
അപ്പൊ അങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമമായി മാറി.
ഓക്കെ, ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ഇതാണോ?
പരിഹാരം നിലവിലിപ്പോ പരിഹാരം ഇത് തന്നെയാണ്. പക്ഷെ ഈ കാലാവസ്ഥയും പ്രശ്നങ്ങളും മണ്ണിടിച്ചിലും ഒക്കെ കൂടെ വരുമ്പോ ഇത് സാധ്യത കുറയല്ലേ ചെയ്യാം.
ഉം, ഉം, ഉം,
ഇതിന് പഠനം നടത്തി വരുന്ന അന്നത്തെ കാലത്താണെങ്കിൽ നടന്നു പോവുമായിരുന്നു.
ഉം, ഉം,
ഇപ്പൊ നമ്മൾ കള്ളാടി തുരങ്കപാത പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വരുമ്പോ കള്ളാടിക്ക് ശേഷം ഇങ്ങോട്ടേക്കുള്ളവർ നേരെ ഒറ്റപ്പെട്ടാലും ബൈപ്പാസ് നടക്കുന്നുള്ളൂ.
ഉം, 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 ഉം.
ഈ പ്രദേശം ഒറ്റപ്പെട്ട് തന്നെ കിടക്കുന്നത് പൂർണ്ണമായും.
ഓക്കെ ഓക്കെ. ഇപ്പൊ ആശുപത്രികളിലുള്ള അവസ്ഥകളൊക്കെ എങ്ങനെയാണ്?
ആശുപത്രി പഞ്ചായത്ത് meppadi പഞ്ചായത്തിലാണ് ആശുപത്രികൾ. meppadi അത് ഇവിടെ നിന്നും 13 കിലോമീറ്റർ പോയാലാണ് മേപ്പാടിയുടെ CHC ഉള്ളത്.
ഓക്കെ.
അവിടെയാണ് ഇപ്പൊ ഈ ബോഡികൾ ഐഡന്റിഫൈ ചെയ്യാനും മറ്റും ആയിട്ട് അവിടെ മറ്റു സജ്ജീകരണം ചെയ്തത്. അവിടെ തന്നെയാണ് സ്കൂളുള്ളത്, Meppadi government higher secondary സ്കൂളുള്ളത്.
ഉം,
അവിടെ ക്യാമ്പും ഉണ്ട്.
ഉം,
തൊട്ടടുത്ത് meppadi തന്നെയാണ് ഈ മൂപ്പൻസ് ഹോസ്പിറ്റൽ, വിംസ്.
ഉം.
വിംസിലും കുറെ ആളുകൾ, രക്ഷപ്പെട്ട ആളുകൾ അവിടെ അഡ്മിറ്റഡ് ആണ്.
ഓക്കെ. ഇനിയിപ്പം നിലവിൽ ഏകദേശം എത്ര പേരുണ്ടാവും ഈ മണ്ണിനടിയിൽ ഇങ്ങനെ?
മണ്ണിനടിയിൽ ഇപ്പൊ ഇവിടെ അറിയുന്നത് 200-ൽ പരം ആളുകൾ ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
ഉം, ഉം.
കാരണം നമ്മൾ മിസ്സിങ് മിസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് മിസ്സിങ് എന്ന് പറഞ്ഞാൽ കാണാതാവുകയല്ലല്ലോ, അർത്ഥം മാറി അതിന്റെ.
അതെ. ഉം, ഉം,
കാരണം മണ്ണിനടിയിൽ അകപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്.
ഉം,
വേറെ എവിടെയെങ്കിലും മാറിപ്പോയി അയാൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് ധരിച്ചു വെക്കാൻ കഴിയില്ല.
ഉം, ഉം, ഉം.
അപ്പൊ അവരെന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ. ഈ മുണ്ടക്കൈയിൽ ഇന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കും എന്ന് തോന്നുന്നുണ്ടോ?
അപ്പൊ ഇവരെ
എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് എന്താണ്?
മുണ്ടക്കൈയില് നടത്താൻ സാധിക്കും. ഇപ്പൊ ഹെലികോപ്റ്റർ പറഞ്ഞിരുന്നു, ഹെലികോപ്റ്ററുകൾ കോഴിക്കോട് എത്തിയിട്ടുണ്ടെന്ന് ഒരു വാർത്ത കേട്ടു.
ഉം, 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 ഉം,
പക്ഷെ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാം. മിലിറ്ററീസ് ഉണ്ട്, അവർ മറ്റുള്ളവരൊക്കെ മാറ്റി പാർപ്പിക്കുന്നുണ്ട്. ഇവിടെയുള്ള സാധ്യമായ ആളുകളെയൊക്കെ meppadi യിലേക്ക് മാറ്റി പാർപ്പിക്കാനുള്ള സൗകര്യമൊക്കെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്തു വരുന്നുണ്ട്.
ഉം. ശരി ശരി.
MLA ഉണ്ട്, മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരും ഉണ്ട്. എല്ലാവരും സന്നദ്ധ പ്രവർത്തകർ ധാരാളമുണ്ട്.
ഉം.
എല്ലാ സംവിധാനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്.
ശരി.
എല്ലാവരും വളരെ ഊർജ്ജസ്വലമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ വീടിനകത്തൊക്കെ അകപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയാതെ നിൽക്കുക, മരണപ്പെട്ട് കിടക്കുന്ന ആളുകൾ
ഒരുപാട് പേരുണ്ടോ?
ഉണ്ട്. ഇവിടെ തന്നെ റോഡിന് സൈഡിൽ നമുക്ക് അങ്ങോട്ടേക്ക് മെഷീനറി ഇറക്കാൻ പറ്റില്ലല്ലോ.
ഉം, ഉം,
അപ്പൊ അത് ഈ പുഴയുടെ തീരം തന്നെയാണ്. ഞാനിപ്പോ നിൽക്കുന്ന ഒരു വീടിന്റെ തൊട്ട് മുകളിലുള്ള ഒരു റോഡിലാണ്.
ഉം,
അവിടുന്ന് ലേശം താഴേക്ക് ഇറങ്ങിയാൽ ഒരു വീട്ടില് രണ്ട് ബോഡി ഉണ്ട്.
ഉം, ഉം.
ഒരാളെ ബോഡി കിട്ടി, ഒരാൾ രക്ഷപ്പെട്ടു. കിട്ടിയ ആളെ ബോഡി ഇവിടെ meppadi.
ഓക്കെ.
രണ്ട് ബോഡി അതിനകത്തുണ്ട്. പ്രശാന്ത്, ആ ബോഡി അവരെ കിട്ടുമോ?
ആ.
ഞാൻ വേറെ നമ്മുടെ ഒരു സുഹൃത്തിനും കൂടെ കൊടുക്കും, ഒരു ചാനല് തരാം, പറയാൻ പറ്റുമോ?
ഉം,
ചാനല് തരാം, സംസാരിക്കാൻ പറ്റുമോ? ആ,
ഉം, ഉം.
കുടുംബം നഷ്ടപ്പെട്ടവരൊക്കെയാണ്, അവർ വയ്യാന്ന് പറയുന്നത്.
ചേട്ടൻ ഇവിടെ തന്നെയുള്ള ആളാണോ?
ഞാന് ഇവിടുത്തെ ആദ്യം ഇവിടുത്തെ മെമ്പറായിരുന്നു.
ഉം,
ഈ പ്രദേശത്ത് അട്ടമല എന്ന് പറയുന്ന പ്രദേശത്തെ വാർഡ് മെമ്പറായിരുന്നു.
ഉം,
അതിന്റെ ഭാഗമായിട്ടുള്ള തൊട്ടടുത്ത ബൂത്തിൽ വാർഡിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. പുത്തുമല, കഴിഞ്ഞ തവണ ഫ്ലഡ് ഉണ്ടായിരുന്ന 18-ലെ ഫ്ലഡ് ഉണ്ടായിരുന്ന പുത്തുമലയിലാണ് താമസിക്കുന്നത്.
ഉം, ഉം.
ഇങ്ങോട്ടേക്ക് ചെറിയ ദൂരം, 2-3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
ശരി.
ഞങ്ങളുടെ ടൗണാണ്. നിരന്തരം ബന്ധപ്പെടുന്ന ആളുകൾ, ഏകദേശം എല്ലാ ആളുകളും, 80% ആളുകൾ നമുക്ക് എനിക്ക് നേരിട്ട് പരിചയം എന്നറിയുന്ന ആളുകളാണ്.
ഈ ഉരുൾപൊട്ടിയ സമയത്ത് ചേട്ടൻ ഈ അടുത്ത വാർഡിലാന്ന് പറഞ്ഞു. പിന്നെ ഈ ശബ്ദം എന്തെങ്കിലും കേട്ടിരുന്നോ? എന്തായിരുന്നു അപ്പോഴുള്ളൊരു അവസ്ഥ?
ഇല്ല, അത് കേട്ടിട്ടുണ്ട് ഒരുപാട് ആളുകൾ.
ഉം, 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 ഉം,
ഞാൻ എന്നെ രാവിലെ 2 മണി പുലർച്ചെ 2 മണിക്ക് വീട്ടിലേക്ക്, എന്റെ ഇപ്പം ഈ പറഞ്ഞ ഒരു പുഴയോട് ചേർന്ന് നടക്കുന്ന വീടാ, വീട്ടിലേക്ക് നമ്മുടെ അടുത്തുള്ള സുഹൃത്തുക്കൾ വന്ന് വിളിക്കുക, ഇങ്ങനെ mundakai യിൽ അപകടം സംഭവിച്ചിട്ടുണ്ട്, ഫോണിലൂടെ അറിയിപ്പ് വന്നിട്ടുണ്ട്.
ഉം,
അപ്പൊ നമുക്ക് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വൈഫൈ കണക്ഷൻ കിട്ടാത്തതുകൊണ്ട് വിവരം അറിഞ്ഞില്ല, രാത്രി ഉറക്കത്തിലല്ല. അപ്പൊ നമുക്ക് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ 2 മണിക്കാണ് ഇവര് പോയി. കുറെ ആളുകൾ ഏലവയിൽ എന്ന് പറയുന്ന സൂചിപ്പാറ വാട്ടർഫാൾ പുത്തുമല പ്രദേശത്തുള്ള ചെറുപ്പക്കാര്, 10-20ഓളം ചെറുപ്പക്കാര് mundakai യില് ആദ്യഘട്ടത്തിലൊരു രക്ഷാദൗത്യമായിട്ട് പോയി.
ഉം,
ഒന്ന് രണ്ടാളവര് സഹായിച്ചു.
ഉം,
അത് കഴിഞ്ഞ് അവര് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അടുത്ത പൊട്ടൽ വരുന്നത്. അവരവിടുന്ന് ഓടി രക്ഷപ്പെടുകയില്ല.
ഉം, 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 ഉം,
അങ്ങനെ 2 പൊട്ടൽ കഴിഞ്ഞു. ആ രണ്ടാമത്തെ പൊട്ടലാണ് വലിയ ഭീകരമായിട്ട് വന്നിട്ടുള്ളത്.
ഉം. ഓക്കെ.
പിന്നെ അതിനുശേഷം ചെറിയ ചെറിയ പൊട്ടൽ വീണ്ടും ഇപ്പൊ 1:30 മണിക്കൊന്ന് പൊട്ടിയെന്ന് പറഞ്ഞല്ലോ.